ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ രേവതിയുടെയും സച്ചിയുടെയും വരാനിരിക്കുന്ന കിടിലൻ പ്രമോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയെ തേടി ശ്രുതിയുടെ ആദ്യത്തെ ഭർത്താവിൻ്റെ വീട്ടുകാരെ എത്തുകയാണ്. എന്തിനു വേണ്ടിയാണെന്നല്ലേ? മറ്റൊന്നിനും വേണ്ടിയല്ല. ശ്രുതിയുടെ കെട്ടിയോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രായമായ ഒരാളായിരുന്നു. ഈ ശ്രുതി ആദ്യം വിവാഹം കഴിച്ചത് പ്രായമായ ഒരാളായിരുന്നു. എന്തായാലും ഈ ശ്രുതിയുടെ കെട്ടിയോന് കുറച്ചധികം സ്വത്തുവകകളുണ്ടായിരുന്നു. കുറച്ചധികം നല്ല സ്വത്തുവകകളുണ്ടായിരുന്നു. ഇത് ആദിമോൻ്റെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഈ ആദിമോൻ്റെ പേരിൽ എഴുതി വെച്ചിരിക്കുന്ന ഈ സ്വത്ത് ആദിമോൻ്റെ പേരിൽ, ശ്രുതിക്ക് അതിൽ യാതൊരുവിധ അവകാശവുമില്ല. പക്ഷേ ആദിമോന് അതിൽ അവകാശമുണ്ട്. അത് തട്ടിയെടുക്കാനായിട്ട് കുറച്ചധികം ബന്ധുക്കൾ, ഈ ഒരു ശ്രുതിയുടെ ആദ്യത്തെ ഭർത്താവിൻ്റെ ബന്ധുക്കൾ ശ്രുതിയെ തേടി ഈ നാട്ടിലേക്ക് എത്തുകയാണ്. അവർ വന്ന് ചാടുന്നത് മറ്റാരുടെയും മുമ്പിലല്ല, നമ്മുടെ സച്ചിയുടെ മുമ്പിലാണ്. ശ്രുതി ഒരു ഫ്രോഡാണ് എന്ന വിവരം നമ്മുടെ സച്ചിക്ക് നേരത്തെ തന്നെ അറിവുള്ളതാണ്. പല പല കള്ളത്തരങ്ങളാണ് നമ്മുടെ ശ്രുതി ചന്ദ്രമതിയോട് പറഞ്ഞ് ചന്ദ്രമതിയെ കയ്യിലെടുക്കാനായിട്ട് ശ്രമിച്ചിരിക്കുന്നത്. ആ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചെടുക്കാനാണ് നമ്മുടെ സച്ചി ഈയുടെ മുമ്പിലേക്ക് ഇവരെത്തിയിരിക്കുന്നത്. പക്ഷേ ആദിമോനെ രക്ഷിക്കുക എന്നത് നമ്മുടെ സച്ചിയുടെ മറ്റൊരു വൻ ടാസ്ക്കായിട്ട് മാറിയിരിക്കുകയാണ്. ആദിമോനും സച്ചിയും തമ്മിലൊരു ബന്ധമുണ്ടല്ലോ. അപ്പോൾ ഈ നമ്മുടെ ആദിമോൻ്റെ അച്ഛൻ്റെ ബന്ധുക്കൾ ആദിമോനെ വിട്ട് കിട്ടണം എന്നൊരു ആവശ്യവുമായാണ് വന്നിരിക്കുന്നത്. കാരണം ഈ സ്വത്തുക്കൾ തട്ടിയെടുക്കണം, അല്ലെങ്കിൽ ഈ സ്വത്തുക്കൾ കൈവച്ചം വെച്ച് ഉപയോഗിക്കണമെങ്കിൽ ആദിമോൻ അവരുടെ കൂടെ വേണം. അതിനു വേണ്ടിയിട്ട് ആദിമോനെ തട്ടിയെടുക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സച്ചി കാര്യങ്ങളറിയാണ്. ആദിമോൻ്റെയും ഇവരുടെയും ഈ ഒരു ബന്ധം സച്ചി അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് അറിയില്ലായിരുന്നു ശ്രുതിയാണ് ഈ പറയുന്ന കുട്ടിയുടെ അമ്മ എന്ന്. അവസാനം ആദിമോനെ അന്വേഷിച്ച് ഈ ബന്ധുക്കൾ ആദിമോൻ്റെ വീട്ടിൽ വരുന്ന സമയത്ത് നാട്ടിലേക്ക് പോയ നമ്മുടെ സച്ചിയും രേവതിയും ആ വീട്ടിൽ കയറി ആദിമോൻ്റെ വീട്ടിലും അമ്മയുടെ ആദിമോൻ്റെ വലിയ നമ്മുടെ ശ്രുതിയുടെ അമ്മയുടെയൊക്കെ അരികിൽ അവിടെ നിൽക്കുന്ന സമയത്താണ് ഈ ആദിമോനെ തേടിയിട്ട് ഇവന്മാർ വരുന്നത്. അങ്ങനെ സച്ചിയും രേവതിയും അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വലിയ വഴക്ക് നടക്കുന്നതാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ ആ അമ്മയാണെങ്കിൽ കാറി കൂവി മോനെ കൊണ്ടോലേ എന്നൊക്കെ പറയുന്നൊക്കെ കണ്ടുകൊണ്ടാണ് ഇവരങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എന്താ സംഗതി, എന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇവർ പറഞ്ഞു, അതെ ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചിനെ കൊണ്ടാൻ വേണ്ടി വന്നതാണ്. നിങ്ങളുടെ കൊച്ചോ? അതെ, ഇവളുടെ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ വീട്ടുകാരാണ് ഞങ്ങൾ. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ വീട്ടുകാർക്ക് ഞങ്ങളുടെ അവകാശമാണ് ഈ കുട്ടി, ഞങ്ങൾ കൊണ്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ കുഞ്ഞിൻ്റെ അമ്മ വേറെ വിവാഹമൊക്കെ കഴിഞ്ഞ് കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയതാണ്. ഞങ്ങൾക്കങ്ങനെ ഈ കുഞ്ഞിനെ വിട്ടുകളയാൻ പറ്റില്ല. ഈ കുഞ്ഞ് ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ ചോരയാണ്, ഞങ്ങളുടെ ഏട്ടൻ്റെ ചോരയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും അങ്ങനെ അങ്ങനെ വിട്ടു തരാനൊന്നും പറ്റില്ല. ആദ്യം ഇത്രയും നാൾ നിങ്ങൾ എവിടെയായിരുന്നു? ഈ കുഞ്ഞിനെ വളർത്തിയതും ഈ കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയത് ഈ അമ്മയല്ലേ, ഇവിടത്തുകാരല്ലേ. അപ്പം പിന്നെ നിങ്ങൾ എന്താണ് ഈ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിച്ചു. സമ്മതിക്കില്ല, സമ്മതിക്കില്ല. ആദ്യം കാര്യം നിങ്ങൾക്ക് കുഞ്ഞിനെ കൊണ്ടുപോകണോ കൊണ്ടുപോകോ ഒക്കെ ചെയ്യാം, അതിനിവിടെ ബഹളം വെച്ചിട്ടല്ല കുഞ്ഞിനെ കൊണ്ടുപോകേണ്ടത്, കുഞ്ഞിൻ്റെയും അമ്മയുടെയും ഒക്കെ സമ്മതത്തോട് വേണ്ടിയിട്ടല്ലേ കൂടെ കൊണ്ടുപോകാനായിട്ട്. ഇങ്ങനെ ഇതിൻ്റെ വെള്ളരിക്ക പട്ടണോ വിട്ട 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 എന്നും പറഞ്ഞ് സച്ചി അങ്ങോട്ട് കയറി കേട്ടോ. സച്ചിയെ കയ്യിലേക്ക് പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയാൾ, നീ എന്താടാ തടയാനായിട്ട്, നീ ആരാടാ പുതിയ രക്ഷകനോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, നീ ആണോടാ അവളെ വീണ്ടും കെട്ടിയത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ പറയുന്ന സച്ചിയെ ഒരൊറ്റ തള്ള്. സച്ചി അങ്ങനെ വെറുതെ ഇരിക്കുവോ? വെറുതെ പോവോ? സച്ചിയെ തള്ളി സച്ചി അങ്ങോട്ട് വേച്ചു പോയിട്ടോ. സച്ചി അതിന് ശേഷം വിടറാ എന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിലൊക്കെ അങ്ങോട്ട് കയറി പിടിച്ച ഒരൊറ്റ ഇടിയായിരുന്നു. അവൻ പറന്നങ്ങോട്ട് പോണ കണ്ടു കേട്ടോ. എന്തായാലും കൊച്ചു ഓടിച്ചെന്ന് രേവതിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. രേവതി ആൻ്റെ എന്നെ വിടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് അവരുടെ കൂടെ പോണ്ടാന്നും പറഞ്ഞ്. അപ്പോൾ കൊച്ചിനെ സമാധാനിപ്പിക്കുക ചെയ്യാമോ, പോകുന്നും വേണ്ട, പോട്ടെ, ഒരു സാരമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ നമ്മുടെ സച്ചി അവന്മാർ ഇടിച്ചു കുറേ പേര്. അവസാനം സച്ചിയുടെ മുമ്പിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. സച്ചി പറഞ്ഞു, മേലാൽ ഈ വീട്ടിലോ ഈ വീടിൻ്റെ പരിസരത്തോ നിങ്ങളെ കണ്ടുപോയേക്കരുത്. കാരണം ഇവർക്ക് താല്പര്യമുണ്ടോ കുഞ്ഞിനെ കൊണ്ടുപോകാനായിട്ട്? ഇവർക്ക് താല്പര്യമുണ്ടോ കുഞ്ഞിനെ കാണുമോ കൊണ്ടുപോവോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അല്ലാതെ ഇമ്മാതിരി പരിപാടി പറ്റില്ല എന്ന് തന്നെ തറപ്പിച്ച് പറഞ്ഞാൽ ഞങ്ങൾ ഇനിയും വരുമെന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോയിട്ടോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ വേണം, ഞങ്ങൾ പോവാ എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് കാര്യം തിരക്കാണ്, എന്താണ് സത്യത്തിൽ സംഭവിച്ചത് എന്നൊക്കെ അമ്മയോട് ഇങ്ങനെ തിരക്കാണ്. അപ്പം അമ്മ വാ പൊത്തി ഇങ്ങനെ കരയുക കേട്ടോ. എന്താണ് മോൾ എവിടെയാണ് സത്യത്തിൽ? മോളുടെ രണ്ടാമത് വിവാഹം കഴിഞ്ഞതാണോ? അതാണോ മോളെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയാനൊക്കെ ഒരു മടി ഉണ്ടായിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അതേ, മോളുടെ വിവാഹം കഴിഞ്ഞു, അവളൊരു നല്ല കുടുംബത്തിൽ ജീവിക്കുക, അതുകൊണ്ട് ഒരിക്കലും അവളുടെ കുടുംബം തകർക്കാനായിട്ട് അനുവദിക്കരുത്, കുഞ്ഞിനെയും വിട്ടുകൊടുക്കാൻ പറ്റില്ല, അവർക്കൊന്നും കുഞ്ഞിനോട് സ്നേഹമില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴല്ല വരേണ്ടിയിരുന്നത്, ഇതിനു മുമ്പും കുഞ്ഞിനെ കൊണ്ടുപോകാനായിട്ട് അവർ വരേണ്ടിയിരുന്നതായിരുന്നില്ലേ, ഇപ്പം അവർ സ്നേഹം നടിച്ചു വന്നിരിക്കുന്നതാണ്, അത് വെറുതെയാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പേരിൽ കുറേ സ്വത്തുക്കളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞിട്ടാണ് ഇപ്പോൾ കുഞ്ഞിനെ കൊണ്ടാനായിട്ട് നോക്കുന്നത്. കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, സ്വത്തുക്കൾ തട്ടിയെടുക്കാനാണ്. കുഞ്ഞിനെ ഏതെങ്കിലും മൂലയ്ക്ക് എന്തെങ്കിലും അപകടം പടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ സ്വത്തുക്കൾ കിട്ടില്ലേ, ഇതൊക്കെ ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞിനെ അങ്ങോട്ടേക്ക് വിടാതിരുന്നത് എന്നൊക്കെ ഈ ശ്രുതിയുടെ അമ്മ ഇങ്ങനെ പറയാണ്. എന്തായാലും മോളെ വിവരം അറിയിക്കുക. എന്താ അമ്മ ഇവിടെ കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുന്നത് സേഫല്ല, ഒരിക്കലും അമ്മ കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുന്നത് സേഫല്ല, മോളെ വിവരം അറിയിക്കുക. ഈ കുഞ്ഞിനെ അവർ കൊണ്ടോട്ടെ, എന്തായാലും പുതിയ വിവാഹമൊക്കെ കഴിഞ്ഞ് അവർ പോയതല്ലേ. എന്തായാലും അവരെ അവിടെ വിട്ടിട്ട് പോകാനായിട്ട് സച്ചിക്കും രേവതിക്കും ഒരു പേടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവരെ വിളിച്ചു അങ്ങോട്ടേക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം, കുറച്ച് ദിവസം അവിടെ നിൽക്കാം എന്നൊക്കെ പറഞ്ഞിട്ടും ഈ അമ്മ പോകാൻ തയ്യാറായില്ല. കാരണം അവിടെ ശ്രുതിയുണ്ട്. അങ്ങോട്ടേക്ക് ചെന്ന് കഴിയുമ്പോൾ എത്രയൊക്കെ പ്രശ്നമെന്ന് പറഞ്ഞാലും ശ്രുതിക്കത് മനസ്സിലാവണമെന്നില്ല. അങ്ങനെ എന്നാൽ ഒരു കാര്യം ചെയ്യുക, ഇവിടെ ചിറ്റയുടെ വീടുണ്ടെന്നല്ലേ പറഞ്ഞത്, നമ്മുടെ അവിടെ വീടിനടുത്ത് ചിറ്റയുടെ വീടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, എന്നൊരു കാര്യം ചെയ്യുക, അങ്ങോട്ടേക്ക് പോ, എന്തായാലും ഇവിടെ തനിയെ കഴിയണ്ട, ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി തന്നെ ഇവരെ റെഡിയാകാൻ പറഞ്ഞ് ബസ് സ്റ്റാൻഡിലേക്ക് കൊണ്ടുവിടുകയാണ്.
സച്ചി ഇവരെയും കൊണ്ട് ബസ് അങ്ങോട്ടേക്ക് പാസ് ചെയ്യുന്ന പോകുന്ന വഴിക്ക് സച്ചി കാണുകയാണ് ഈ പറയുന്ന ഗുണ്ടകൾ. വീണ്ടും ഗുണ്ടകളെന്ന് പറയാൻ പറ്റില്ല, അവരുടെ ആ ഒരു റിലേറ്റീവ്സ് കുറച്ച് ഇവരുടെ വീടിൻ്റെ പരിസരത്ത് തന്നെ മാറി ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രേവതിയുടെയും സച്ചിയുടെയും കാറ് കടന്നങ്ങ് പോയതിന് ശേഷം ഇവർ വീണ്ടും ഈ പറയുന്ന അമ്മയുടെയും മോൻ്റെയും അരികിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. സച്ചിയും രേവതി ഇവരെ വണ്ടി കയറ്റി വിടാനായിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് ചെന്ന് വണ്ടി കയറ്റി വിട്ടതിന് ശേഷം നമുക്ക് ഒരിടം വരെ പോകാനുണ്ടെന്നും പറഞ്ഞിട്ട് വരികയാണ്. വരുന്ന സമയത്തും ഇവർ അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവർ ഈ പറയുന്ന വീട്ടിലേക്ക് കയറിപ്പോയി നോക്കിയിരുന്നു. നോക്കിയിട്ട് കണ്ടില്ല. എന്തായാലും എങ്ങോട്ടേലും മാറിയതായിരിക്കും, വൈകുന്നേരത്തിനുള്ളിൽ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് ഇങ്ങനെ അവർ ആ പരിസരത്ത് തന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. സച്ചി അവർക്കരികിൽ വണ്ടി കൊണ്ട് നിർത്തി കേട്ടോ. സച്ചിയെ കണ്ടത് ഇവരൊന്ന് പരിങ്ങി അങ്ങോട്ടും തിരിഞ്ഞിങ്ങോട്ടും തിരിഞ്ഞൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളിതുവരെ പോയില്ലേ, നിങ്ങൾക്ക് ഇനി ആദിയുടെ പൊടി പോലും കിട്ടത്തില്ല എന്നിങ്ങനെ പറഞ്ഞു. നീയൊക്കെ അവനെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചാലും ഞങ്ങൾ അവനെ നേടിയെടുത്തിരിക്കും, ഞങ്ങളുടെ ചോര അവൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി ചോദിച്ചു, സ്വന്തം ചോര ഇത്രോ നാളും 6-7 വർഷമായിട്ട് ഈ സ്വന്തം ചോരയോടുള്ള സ്നേഹമൊന്നും ഇല്ലായിരുന്നല്ലോ, ഇപ്പം എന്ത് പറ്റി ഈ ഒരു സ്നേഹം? വല്ല വിൽപത്രമോ വല്ലോ പുറത്ത് വന്നോ? ലോക്കർ പൊളിച്ച് ആധാരം പുറത്തെടുത്തോ? അതുകൊണ്ടാണോ ഈ പറയുന്ന ആദിമോനെക്കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മ വന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഈശ്വര ഇവനിതെങ്ങനെയാ അറിഞ്ഞു എന്നും പറഞ്ഞ് അവരെ അന്തം വിട്ട് നോക്കുക കേട്ടോ. അപ്പം സച്ചി ചോദിച്ചു, എന്തേ ഞാനിതെങ്ങനെ അറിഞ്ഞു എന്നാണ് നിങ്ങൾ ആലോചിക്കുന്നത്? അല്ല, ഇതൊക്കെയാണല്ലോ ട്വിസ്റ്റ്, ഇതൊക്കെയാണല്ലോ സാധാരണ സംഭവിക്കുന്നത്, അതുകൊണ്ട് വെറുതെ എറിഞ്ഞു നോക്കിയേ ഉള്ളൂ, അപ്പോൾ ഉള്ളതാണല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല നിങ്ങൾക്കിനി അഥവാ കുഞ്ഞിനെ വേണമെങ്കിൽ നിങ്ങൾ കുഞ്ഞിൻ്റെ അമ്മയുടെ അരികിലേക്ക് പോകുക. കുഞ്ഞിൻ്റെ അമ്മയുടെ അരികിൽ പോയതിന് ശേഷം നിങ്ങൾ ഈ കാര്യങ്ങൾ പറയുക, കുഞ്ഞിനെ വിട്ടു തരാനായിട്ട് പറയുക. അപ്പോൾ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ടാണല്ലോ കുഞ്ഞിൻ്റെ അമ്മ പോയത് എന്ന രീതിയിലൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ട്. കുഞ്ഞിനെ ഉപേക്ഷിച്ചത് കൊണ്ടാണല്ലോ ഇവിടെ, അല്ലെങ്കിൽ അവൾ വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവൾ കുഞ്ഞിനെ കൊണ്ട് പോകേണ്ടതായിരുന്നില്ലേ, അവൾ കുഞ്ഞിനെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയതല്ലേ, അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് കുഞ്ഞിനെ നേടിയെടുക്കത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതൊരു പക്ഷേ അവർ ചിലപ്പോൾ ഇനി വന്ന് കുഞ്ഞിനെ കൊണ്ടുപോകുക, അതൊക്കെ അവരുടെ കാര്യമല്ലേ, അതൊന്നും നമ്മളറിയേണ്ട കാര്യമില്ല. നമ്മളറിയേണ്ട കാര്യമുണ്ട്, ഞങ്ങൾക്കത് അറിഞ്ഞേ പറ്റുള്ളൂ. അവൾ എവിടെ സുഖിച്ച് വാണാലും ഞങ്ങൾ വെറുതെ വിടില്ല. ഞങ്ങളറിഞ്ഞു അവൾ തിരുവനന്തപുരത്ത് എവിടെയാണ് കെട്ടിപ്പോയിരിക്കുന്നതെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അവൾ വലിയ ബ്യൂട്ടീഷ്യനൊക്കെ ആയിരിക്കും, പക്ഷേ അവൾ വലിയ സൗന്ദര്യറാണിയോ ബ്യൂട്ടീഷ്യനോ ഒക്കെ ആയിരിക്കും, പക്ഷേ അവളുടെ ബ്യൂട്ടി പാർലറൊക്കെ ഞങ്ങൾ കെട്ടിപ്പൊട്ടിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കൊരു സംശയം കേട്ടോ. സച്ചി ചോദിച്ചു, അതെ നിങ്ങളുടെ ആ പെൺകുട്ടിയുടെ ഫോട്ടോ വല്ലതും ഉണ്ടാവോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഞങ്ങളുടെ മനസ്സിൽ നിന്ന് ആ ഒരു മുഖം ഒരിക്കലും പോവില്ല, ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട്. അല്ല നിങ്ങളെ ഞങ്ങൾ എന്തിനാ അതൊക്കെ കാണിക്കുന്നത്? അല്ല ഞാനും തിരുവനന്തപുരത്തുകാരനാണേ, ഞാൻ അവരെ വല്ലതും കാണുകയാണെങ്കിൽ അപ്പം നിങ്ങൾക്ക് ഇവരുടെയും തമ്മിലൊരു ബന്ധമില്ലേ, നിങ്ങൾ ആ മകളെ കണ്ടിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല, ഞങ്ങൾ ഈ അടുത്ത കാലത്ത് പരിചയപ്പെട്ട ആൾക്കാരാണ്, അപ്പം നിങ്ങളോട് നല്ല രീതിക്ക് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ ആദിയുടെ ആദ്യം നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. ആദിയുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ ലീഗലി ഇത് മൂവ് ചെയ്ത് കൊണ്ടുപോവുക, അല്ലാതെ ഈ കയ്യാങ്കളിക്കൊന്നും സമ്മതിക്കത്തില്ല കേട്ടോ എന്ന് സച്ചി പറഞ്ഞു. അല്ല, ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഫോട്ടോയുണ്ട്, കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കുക കേട്ടോ. സച്ചിൻ രേവതിയും കൂടെ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഈ ഗുണ്ടകളുടെ കയ്യിലിരിക്കുന്ന ഫോട്ടോ മറ്റാരുടെയല്ല, ശ്രുതിയുടെയും ശ്രുതിയുടെ ആ ഒരു ആദ്യ വിവാഹത്തിൻ്റെ സമയത്ത് ശ്രുതി ഒരുങ്ങിയ ആ ഒരു ഫോട്ടോയാണ് കേട്ടോ, കല്യാണത്തിൻ്റെ ആ ഒരു ഫോട്ടോയാണ്. ഞെട്ടിപ്പോയി ഇവർ. ആ നിങ്ങളറിയോ എന്നിങ്ങനെ ചോദിച്ചു. ഏയ് ഇല്ല, ആ അല്ല ഇത്ര സുന്ദരിയാണല്ലോ അതിന് അമ്മ എന്ന് വെറുതെ ഓർത്തു പോയതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി രേവതി ബാ നമുക്ക് പോകാമെന്നും പറഞ്ഞ് രേവതിയെ പെട്ടെന്ന് സച്ചി വണ്ടിയിലേക്ക് കയറ്റി. വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. സച്ചി സ്പീഡിലാണ് വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോകുന്നത്. അങ്ങന്നിട്ട് വണ്ടി ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ഒതുക്കി അങ്ങോട്ട് നിർത്തിയിട്ടോ. എന്താ രേവതി നമ്മൾ കേൾക്കുന്നത് എന്നിങ്ങനെ സച്ചിയോട് ചോദിക്കുകയാണ്. രേവതി എന്താ ഇത്? ആദിയുടെ അമ്മ ശ്രുതിയായിരുന്നോ? അവൾ അത്രയ്ക്ക് ഫ്രോഡായിരുന്നോ? ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം ഉള്ളതായിരിക്കാം, നമുക്ക് അവളോട് തന്നെ ചോദിക്കണം, ഇനി അവളെ അവിടെ പറ്റില്ല എന്നിങ്ങനെ പറയാണ്. എന്തായാലും ഇവരെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് തന്നെയാണ് വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് മറക്കണ്ട കേട്ടോ. Thank you.